ഏതാനും മാസങ്ങൾക്ക് മുൻപ് കേളകത്തെ വാളുമുക്കിൽ തകർന്ന ആനമതിൽ കടന്ന് കാട്ടാനയാക്രമിച്ച ദൃശ്യങ്ങളാണിത്. ആനമതിൽ പുനർനിർമ്മിക്കുമെന്നുള്ള വനം വകുപ്പിന്റെ വാഗ്ദാനം നിലച്ച നിലയിലാണ്. നിരവധി തവണയാണ് ആനമതിൽ തകർന്ന ഭാഗത്തുകൂടി കാട്ടാന ഈ പ്രദേശത്ത് ഇറങ്ങിയത്. കാട്ടാനശല്യമുണ്ടായ പ്രദേശങ്ങൾ ഡിഎഫ്ഒയുടെ നിർദ്ദേശപ്രകാരം Kottiyoor section forester C K മഹേഷിന്റെ നേതൃത്വത്തിൽ സന്ദർശിക്കുകയും തകർന്ന ആനമതിൽ ഉടൻ പുനർനിർമ്മിക്കാൻ നടപടി സ്വീകരിച്ചതായി വനപാലകർ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സംഭവം നടന്ന് മൂന്ന് മാസമായിട്ടും തകർന്ന ആനമതിലിന്റെ വിടവടയ്ക്കാൻ നടപടിയുണ്ടായില്ല. ആനമതിൽ പുനർനിർമ്മിക്കും വരെ വനാതിർത്തിയിൽ വനപാലകരുടെ നിരീക്ഷണമുണ്ടാവുമെന്ന് അറിയിച്ചെങ്കിലും തുടക്കത്തിലേ നിരീക്ഷണവും നിലച്ചതോടെ ഭീതിയിലാണ് സമീപവാസികൾ.
നിലവിലിപ്പം ഇത് ഈ ആനമതിൽ അവർ പുനർനിർമ്മിക്കുമെന്നല്ലായിരുന്നോ പറഞ്ഞത്, തകർന്നു പോയത്?
ആ
പിന്നെ അതിനെക്കുറിച്ച് വല്ല നടപടി ഉണ്ടായോ?
ഇല്ല, ഒന്നുമില്ല. ഞങ്ങൾ അപേക്ഷയൊക്കെ കൊടുത്തു, പക്ഷേ അതേപ്പറ്റി ഒന്നും ആയില്ല.
ആ, ഒന്നും ആയില്ല. ഇത് ഈ തകർന്നു പോയതൊക്കെ നന്നാക്കിയത് പിന്നെ
അത് പിന്നെ ഞങ്ങൾ കെട്ടിയതാണ് നമ്മുടെ ഞങ്ങൾ ചെറുക്കൻ വന്നപ്പം അതങ്ങ് ഇടിഞ്ഞു പോയായിരുന്നു.
സ്വന്തമായിട്ട് തന്നെ? ആ, അത് ആന കളഞ്ഞതല്ലായിരുന്നോ അന്ന്? ആ, അത് പഞ്ചായത്തിൽ നിന്ന് വല്ല, അല്ല ഇത് ഫോറസ്റ്റുകാർ വല്ല നഷ്ടം വല്ലതും തന്നോ?
ആന ഇടിച്ചു കളഞ്ഞോ? ഇല്ല, അവർ ഈ അപേക്ഷയൊക്കെ ഞങ്ങൾ കൊടുത്തു.
ഒന്നും ക്യാഷൊന്നും കിട്ടിയില്ല.
ഇല്ല, ഒന്നും കിട്ടിയില്ല.
അത് ശരി.
കിട്ടുമെന്നൊക്കെയാണ് പറഞ്ഞത്, അതേപ്പറ്റി ഒന്നും അറിഞ്ഞില്ല.
അറിയത്തില്ല. ആ
അത് അവരുടെ മുറ്റത്ത് വന്നായിരുന്നു. ഇവിടെ കുറേ കപ്പയുണ്ടായിരുന്നേ, അത് മൊത്തം തിന്നു.
ആ അത് തിന്നോ. ഈ ആനമതിൽ നിർമ്മിക്കുന്ന പുനർനിർമ്മിക്കുന്നതിനെക്കുറിച്ച് വല്ലതും പറഞ്ഞോ അവർ?
അത് അവിടെ കെട്ടുമെന്നാണ് പറഞ്ഞത്, ആ ഇടിഞ്ഞു പോയത്.
ആ ആ വല്ലതും ആയോ അതിന്?
ഇല്ല, ഒന്നും ആയില്ല. പിന്നെ ആന ഒന്നും വന്നില്ല.
ഒന്നും വന്നിട്ട്. ആ
ഈ ചക്കയൊക്കെയുള്ള അവസരത്തിലാണ്.
ആ പോയി വരുന്നല്ലേ. ആ
പിന്നെ പടക്കമൊക്കെ പൊട്ടിച്ചായിരുന്നു കുറച്ചന്മാർ.
ആ ആ ആ ആ ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
അവർ എൻ്റെ പേര് ചാക്കോ.
ചാക്കോ.
നിലവിൽ ആന കയറാതിരിക്കാൻ വീടിനു മുകളിൽ സോളാർ ലൈറ്റ് സ്ഥാപിച്ചിരിക്കുകയാണ്. തകർന്ന ആനമതിൽ ഉടൻ പുനർനിർമ്മിച്ച് ജനങ്ങളുടെ ഭീതിയകറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അടിയന്തര നടപടി ഉണ്ടായില്ലെങ്കിൽ ഫോറസ്റ്റ് ഓഫീസിനു മുൻപിൽ പ്രതിഷേധത്തിനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.